അങ്ങനെയൊരു തരത്തിൽ ബലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സർവശക്തനായ പിതാവ് ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻമാവിനാൽ ഗർഭസ്ഥനായി എന്റെ കാത്തിൽ നിന്ന് പറഞ്ഞോസ് പിൻ്റെ കാലത്ത് പേടകൾ സഹിച്ച് കുരിശിൽ തരയ്ക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങൾ നില മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്രോഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി ലഭിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിലിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാനും എന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക്ക് ആ ശ്രദ്ധയിലും ഐക്യത്തിലും പാവങ്ങളുടെയും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവിന്റെയും മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക ണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഞങ്ങളുടെ ലോക പരിഹാരത്തിനായി അങ്ങയുടെ വളസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വമ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ ശ്രമിക്കുന്നു ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണം സകലങ്ങളെയോ തിങ്ങളുടെ മേ ലോകം മുഴുവൻ മേലയുണ്ടാകേ നീശോ

സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീരുണ്ടാകേശോയുടേ പീഠ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ഉണ്ടാകേ നീശോ ngôi vén đầy mi, cao lên da Yêu em để thấu đôi đó

ഞങ്ങളുടെ ലോക ഭാവപരിഹാരത്തിനായി അങ്ങയുടെ സുദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര വിശ്വികായുടെ തിരിശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശ്വരധാരണുമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണുമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണുമായി പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണുമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസനങ്ങളായി പ്രതി ഞങ്ങളുടെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരസനങ്ങളായി പ്രതി ഞങ്ങളുടെ ആയിരിക്കണമേ മേൽക്കർണി ആയിരിക്കണമേനങ്ങളായി പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ മേൽക്കർണി ആയിരിക്കണമേ നിത്യപിതാവേ ഈ ലോകത്തിനായി അങ്ങേറെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര തിരു ശരീരവും യും ല മുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലൗകമുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലൗ മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗൗമുഴുവൻ്റെ മേൽ കണ്ണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗൗമുഴുവൻ്റെ മേൽ കണ്ണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗൗമുഡുവന്റെയും മേൽ കണ്ണിയായിരിക്കണമേ